Hi friends, welcome to Plantorium. ഞാൻ നിധു സുധീർ. നമ്മൾ ആദ്യമായിട്ടാണല്ലേ കാണുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് നാളായിട്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ്, നമ്മൾ പുതിയൊരു garden സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന്. ഏകദേശം മെയ് മുതൽ ഞാൻ പുതിയൊരു ഗാർഡനിലെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഫൈനലി നമ്മൾ നമ്മുടെ പുതിയ ഗാർഡനിൽ നിന്നാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇന്ന് ഒക്ടോബർ ഫസ്റ്റ് ആണ്. നമ്മൾ ഇന്ന് മുതൽ നമ്മളുടെ ഈ ഒരു garden റീസ്റ്റാർട്ട് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ എടുക്കുന്ന ഓർഡേഴ്സ് എല്ലാം നമ്മൾ ഡിസ്പാച്ച് ചെയ്യുന്നതെല്ലാം നമ്മുടെ പുതിയ ഗാർഡനിൽ നിന്നായിരിക്കും. ആക്ച്വലി നമ്മൾ കഴിഞ്ഞ മൺഡേ മുതൽ നമ്മൾ ഇവിടെ നിന്ന് തന്നെയാണ് കാര്യങ്ങൾ ഡിസ്പാച്ച് എല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. എന്നാലും ഒഫീഷ്യലി നമ്മൾ ഇന്നാണ് ഇതൊരു ഗാർഡനായിട്ട് റീസ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പം മെയ് മുതലാണ് ഞാൻ garden സ്റ്റാർട്ട് ചെയ്യുന്നു സ്റ്റാർട്ട് ചെയ്യുന്നു എന്ന് പറയുന്നെങ്കിലും അങ്ങനെ ഫൈനലി ഒക്ടോബറിലാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ എല്ലാ പ്രാവശ്യത്തെയും പോലെ തന്നെ ഇന്നും ഞാൻ എഗ്ലോണിമ സീഡ്ലിങ്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കൂടുതലായിട്ട് നമ്മുടെ ചാനലിൽ അല്ലെങ്കിൽ നമ്മുടെ ഗാർഡനിൽ നിന്ന് സെയിൽ ചെയ്യുന്ന ഒരു ഐറ്റം എന്ന് പറയുന്നത് എഗ്ലോണിമ പ്ലാന്റ്സും അതുപോലെ തന്നെ ബൊഗൈൻവില്ല പ്ലാന്റുകളാണ്. റെയർ വെറൈറ്റി ബൊഗൈൻവില്ല പ്ലാന്റ്സിൻ്റെ ഒരു വീഡിയോ ഞാൻ ലാസ്റ്റ് നമ്മൾ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ അഫോർഡബിൾ റേറ്റിലാണ്. കാണാത്തവരുണ്ടെങ്കിൽ അതൊന്നുകൂടി ഒന്ന് കാണാം കേട്ടോ. അതുപോലെ തന്നെ നമ്മളുടെ ഹോം garden വരുന്നത്, സോറി ഹോം garden അല്ല, ഇപ്പം ഇതൊരു നഴ്സറിയാണ്. നമ്മുടെ നഴ്സറി വരുന്നത് എറണാകുളം ജില്ലയിലെ കളമശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. കളമശ്ശേരി മെഡിക്കൽ കോളേജ് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയായിരിക്കും. കളമശ്ശേരി മെഡിക്കൽ കോളേജിൻ്റെ അടുത്തുനിന്ന് വളരെ ഈസി ആയിട്ട് നമ്മുടെ ഗാർഡനിലേക്ക് ആക്സസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ലൊക്കേഷനും കാര്യങ്ങളെല്ലാം ഞാൻ വാട്സപ്പിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വരാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ വാട്സപ്പിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നമ്മുടെ ഗാർഡൻ്റെ ഡീറ്റെയിൽസ് ലൊക്കേഷനെല്ലാം നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഓൾ ഇന്ത്യ കൊറിയർ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ഡയറക്റ്റ് സെയിൽ നിർത്തിയിട്ടേക്കായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി ഡയറക്റ്റ് ആർക്ക് വേണമെങ്കിലും നമ്മുടെ ഗാർഡനിൽ വന്ന് പർച്ചേസ് ചെയ്യാം. എല്ലാവരും വരണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ ആരെങ്കിലുമൊക്കെ എറണാകുളം വഴിയൊക്കെ പാസ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് നമ്മുടെ ഗാർഡനും കൂടി വിസിറ്റ് ചെയ്യാം കേട്ടോ. അടുത്ത കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡി ടി ഡി സി ത്രൂവും സ്പീഡ് പോസ്റ്റ് ത്രൂ ആണ് പ്ലാന്റുകൾ ഡിസ്പാച്ച് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് പ്ലാന്റ്സ് ഡിസ്പാച്ച് ചെയ്യുന്നതിൽ കുറച്ച് ഡിലേയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ ഗാർഡൻ ഷിഫ്റ്റിങ്ങും കാര്യങ്ങളും അതിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോൾ അതെല്ലാം മാറിയിട്ടുണ്ട്. നമ്മളെല്ലാ കാര്യങ്ങളും ഒരു ഓർഗനൈസ് ചെയ്താണ് ഇനി മുമ്പോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ലാസ്റ്റ് മൺഡേ മുതൽ പ്ലാൻസ് ഒക്കെ ഓർഡർ ചെയ്ത ആളുകൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. കാര്യം നമ്മൾ അന്ന് തന്നെ അന്ന് തന്നെ എല്ലാം ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്താണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ ഐറ്റംസ് നമ്മൾ പാക്ക് ചെയ്യും. ഡേ ടൈമിലാണെങ്കിൽ, അതായത് മൂന്ന് മണിക്ക് മുമ്പ്, മൂന്ന് മൂന്ന് വൈകിട്ട് മൂന്ന് മണി, അതായത് ത്രീ പി എമ്മിന് മുമ്പായിട്ട് പ്ലാൻസ് ഓർഡർ ചെയ്യുന്നവർക്കെല്ലാം തന്നെ അന്ന് തന്നെ നമ്മൾ ഓർഡേഴ്സ് പാക്ക് ചെയ്ത് അവർക്ക് അതിൻ്റെ ട്രാക്കിംഗ് ഡീറ്റെയിൽസ് നമ്മൾ ഷെയർ അന്ന് വൈകി വൈകുന്നേരം അഞ്ച് മണിക്കുള്ളിൽ തന്നെ ഷെയർ ചെയ്യുന്നതായിരിക്കും. വൈകിട്ട് അഞ്ച് മണിക്ക് ശേഷമുള്ള ഓർഡേഴ്സ് അല്ലെങ്കിൽ മൂന്ന് മണിക്ക് ശേഷമുള്ള ഓർഡേഴ്സ് ആണെങ്കിലും പിറ്റേന്ന് വൈ രാവിലെ ഒരു പത്ത് മണിക്കുള്ളിൽ തന്നെ നമ്മൾ പാക്ക് ചെയ്ത് അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി മുതൽ ഡിലേ അല്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ മുമ്പ് പറയാറുണ്ട് മൂന്ന് ദിവസം നാല് ദിവസത്തിനുള്ളിൽ എന്നൊക്കെ. ഇനി മുതൽ അങ്ങനെ ഉണ്ടാവില്ല. നമ്മൾ ഓർഡർ ചെയ്യുന്നതിന് വിത്തിൻ ട്വൻറ്റി ഫോർ അവേഴ്സിനകത്ത് തന്നെ മാക്സിമം നമ്മൾ നമ്മളുടെ ഗാർഡനിൽ നിന്ന് ഓർഡേഴ്സ് എല്ലാം പാക്ക് ചെയ്ത് അയക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾക്ക് ഇന്ന് ഞാൻ കുറച്ച് അഗ്ലോണിമ സീഡ്ലിങ്സ് ആണ് കാണിക്കുന്നത്. അതുപോലെ പക്ഷേ എങ്കിൽ കുറച്ച് പ്ലാന്റുകൾ നമുക്ക് വളരെ കുറച്ച് ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള പ്ലാന്റുകൾ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല. അത് നമ്മളുടെ കാറ്റലോഗിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാറ്റലോഗ് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ ഡെയിലി അപ്ഡേറ്റ്സ്, അതുപോലെ പുതിയ പുതിയ പ്ലാന്റുകളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി നമ്മൾ സെയിലിന് കൊണ്ടുവന്നിട്ടുള്ള പ്ലാന്റുകൾ ഏതൊക്കെയാണ് എന്നുള്ളത് പരിചയപ്പെടാം. ഓരോ വെറൈറ്റീസും കാണിക്കുന്ന കറക്റ്റായിട്ട് സൈസും പ്രൈസും പറഞ്ഞു പോകുന്നുണ്ട്, റെഫറൻസും കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ വരുന്ന വെറൈറ്റി പിങ്ക് ഡാൽമേഷൻ്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്. വൺ ട്വൻറ്റി റുപ്പീസാണ് പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ഫയർ റെഡിൻ്റെ പ്ലാന്റ് ആണ്. വൺ ട്വൻറ്റി റുപ്പീസ് തന്നെയാണ് ഫയർ റെഡിൻ്റെ പ്ലാന്റിൻ്റെയും പ്രൈസ് വരുന്നത് കേട്ടോ. അടുത്ത ഒരു വെറൈറ്റി വരുന്നത് പിങ്ക് വാലന്റൈൻ്റെ പ്ലാന്റ് ആണ്. വൺ ട്വൻറ്റി റുപ്പീസ് തന്നെയാണ് പിങ്ക് വാലന്റൈൻ്റെ പ്ലാന്റിൻ്റെയും പ്രൈസ് വരുന്നത് കേട്ടോ. ഇനി വരുന്ന ഒരു വെറൈറ്റി എന്ന് പറയുന്നത് സിർ ബേബി പിങ്കിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ബേബി പിങ്കിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് വൺ ട്വൻറ്റി റുപ്പീസ് തന്നെയാണ്. അടുത്ത വെറൈറ്റി വരുന്നത് റെഡ് ലക്സബിൻ്റെ പ്ലാന്റ് ആണ്. വൺ ട്വൻറ്റി റുപ്പീസ് തന്നെയാണ് ലക്സബിൻ്റെ പ്ലാന്റിൻ്റെയും പ്രൈസ് വരുന്നത് കേട്ടോ. എല്ലാ പ്ലാന്റിൻ്റെയും സൈസും കാര്യങ്ങളും കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്ലാന്റിൻ്റെ സൈസ് കണ്ട് പ്ലാന്റുകൾ പർച്ചേസ് ചെയ്യുക കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരാതിരിക്കാനാണ്. അടുത്തത് വരുന്നത് കൊച്ചിൻ സൂത്രയുടെ പ്ലാന്റാണ്. കൊച്ചിൻ സൂത്രയുടെ നല്ല വലിപ്പമുള്ള അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ടു ഫിഫ്റ്റി റുപ്പീസാണ് കൊച്ചിൻ സൂത്രയുടെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. ഒരു ടോപ്പ് റെയർ വെറൈറ്റിയാണ് കേട്ടോ നമ്മുടെ കൊച്ചിൻ സൂത്ര എന്ന് പറയുന്ന പ്ലാന്റ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ ലീവ്സ് റൗണ്ട് ഷേപ്പിലായിട്ട് ആയിരിക്കും ഇരിക്കുന്നത് കേട്ടോ. കൊച്ചിൻ എസ്കേഡയുടെ പ്ലാന്റ് ആണ് എന്നുണ്ടെങ്കിൽ അതിനൊരു നീണ്ട ഷേപ്പായിരിക്കും വരുന്നത്. അടുത്ത ഒരു വെറൈറ്റി വരുന്നത് നമ്മളുടെ ബ്ലാക്ക് മെറൂണിൻ്റെ പ്ലാന്റാണ്. ബ്ലാക്ക് മെറൂണിൻ്റെ പ്ലാന്റ് എല്ലാവരോടും ഞാൻ പ്രത്യേകം എടുത്ത് പറയേണ്ട കാര്യമില്ല, എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാ അത്യാവശ്യം മെച്യൂർഡായ പ്ലാന്റിന് വരെയും അധികം സൈസ് ഉണ്ടാവാറില്ല കേട്ടോ. വളരെ ബ്യൂട്ടിഫുൾ ആണ് ഈ ഒരു ഡാർക്ക് റെഡ് കാണാനായിട്ട്. അടുത്തത് വരുന്നത് നമ്മളുടെ സിർക്കോൺ റെഡിൻ്റെ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. നല്ല ഒരു എന്താ പറയുക ഒരു ഡാർക്ക് മജന്ത ഷെയ്ഡായിട്ടാണ് കേട്ടോ വരുന്നത്. വീഡിയോയിൽ കളർ കുറച്ച് കൂടുതലായിട്ടാണ് തോന്നുന്നത് അത്യാവശ്യം. പക്ഷെ മെച്യൂർഡ് ആകുമ്പോൾ ഈ ഒരു സൈസ് തന്നെയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ ലീവ്സിന് വരുന്നത്. വൺ ട്വൻറ്റി റുപ്പീസാണ് നമ്മളുടെ സിർക്കോൺ റെഡിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് കൊച്ചിൻ എസ്കേഡയുടെ പ്ലാന്റാണ് കേട്ടോ. കൊച്ചിൻ എസ്കേഡയുടെ പ്ലാന്റും കൊച്ചിൻ സൂത്രയും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. ലീവ്സുകൾ തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട് കേട്ടോ. പ്രൈസ് വരുന്നത് വൺ ട്വൻറ്റി റുപ്പീസാണ്. അടുത്തത് വരുന്നത് നമ്മളുടെ ജയ്പോങ് റെഡിൻ്റെ പ്ലാന്റാണ്. ജയ്പോങ് റെഡിൻ്റെ നല്ല സൈസായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. പ്രൈസ് വരുന്നത് വൺ ട്വ വൺ തേർട്ടി റുപ്പീസാണ് കേട്ടോ.
അടുത്ത ഒരു വെറൈറ്റി വരുന്നത് നമ്മുടെ തായ് റെഡിൻ്റെ പ്ലാന്റ് ആണ്. പ്രൈസ് വരുന്നത് വൺ ട്വൻറ്റി വൺ തേർട്ടി റുപ്പീസാണ് കേട്ടോ. ജയ്പോങ് റെഡിൻ്റെയും തായ് റെഡിൻ്റെയും പ്രൈസ് വരുന്നത് വൺ തേർട്ടി റുപ്പീസ് തന്നെയാണ്. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള വെറൈറ്റീസാണ്. എല്ലാവരോടും ആ ഒരു വെറൈറ്റീസിൻ്റെ പ്രത്യേകത എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. അടുത്തൊരു വെറൈറ്റി വരുന്നത് കൊച്ചി പീച്ചാണ്. വൺ ട്വൻറ്റി റുപ്പീസാണ് പ്രൈസ് വരുന്നത്. അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റുകളാണ് കൊച്ചിൻ പീച്ചിൻ്റെ നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുള്ളത്. നമുക്കിതൊരു സ്ക്വയർ പോട്ടിലൊക്കെയാണ് എന്നുണ്ടെങ്കിൽ ഒരു മീഡിയം സൈസ് പ്ലാന്റ് എന്ന് പറയാവുന്ന അത്രയും സൈസുള്ള പ്ലാന്റുകളാണ് കേട്ടോ കൊച്ചിൻ പീച്ചിൻ്റെ പ്ലാന്റുകൾ നമുക്ക് ഇപ്പോൾ സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് വരുന്നത് കൊച്ചിൻ കിറ്റി വൈറ്റിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. കൊച്ചിൻ കിറ്റി വൈറ്റിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈ പ്ലാന്റാണ്. അത്യാവശ്യം നല്ല സൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. കളറൊക്കെ ആയി വരുന്നേ ഉള്ളൂ കേട്ടോ. അടുത്ത ഒരു വെറൈറ്റി വരുന്നത് റെഡ് വൈൻ്റെ സോറി റെഡ് വൈൻ അല്ല, റോട്ടണ്ടൻ ടൈഗറിൻ്റെ പ്ലാന്റ് ആണ്. വൺ ട്വൻറ്റി റുപ്പീസ് തന്നെയാണ് റോട്ടണ്ടൻ ടൈഗറിൻ്റെ പ്ലാന്റിൻ്റെയും പ്രൈസ് വരുന്നത്. നൂറ്റി ഇരുപത് രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. അടുത്ത ഒരു വെറൈറ്റി എന്ന് പറയുന്നത് നമ്മളുടെ ബട്ടർഫ്ലൈ, പിങ്ക് ബട്ടർഫ്ലൈയുടെ പ്ലാന്റ് ആണ്, അല്ലെങ്കിൽ റെഡ് ബട്ടർഫ്ലൈയുടെ പ്ലാന്റ് ആണ്. ഒരുപാട് എൻക്വയറീസ് എപ്പോഴും വരുന്ന പ്ലാന്റ് ആണ്. ഹൺഡ്രഡ് റുപ്പീസാണ് ബട്ടർഫ്ലൈയുടെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. ഒരുപാട് ആരാധകരുള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ നമ്മളുടെ പിങ്ക് ബട്ടർഫ്ലൈ. അടുത്തത് വരുന്നത് നമ്മളുടെ റെഡ് എമറാൾഡിൻ്റെ പ്ലാന്റ് ആണ്. നല്ലൊരു അടിപൊളി വെറൈറ്റിയാണ്. ഹൺഡ്രഡ് റുപ്പീസ് തന്നെയാണ് റെഡ് എമറാൾഡിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തൊരു വെറൈറ്റി വരുന്നത് നമ്മളുടെ ക്ലിയോ പാട്രയുടെ പ്ലാന്റ് ആണ്. വൺ ട്വൻറ്റി റുപ്പീസാണ് പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് നമ്മളുടെ പിങ്ക് ഗോൾഡ് സ്റ്റാറിൻ്റെ പ്ലാന്റ് ആണ്. വൺ ഫിഫ്റ്റി റുപ്പീസാണ് പിങ്ക് ഗോൾഡ് സ്റ്റാറിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. അടുത്തത് വരുന്നത് ജയ്പോങ് ഓറഞ്ചിൻ്റെ പ്ലാന്റ് ആണ്. ഒരുപാട് എൻക്വയറീസ് ഉള്ള പ്ലാന്റ് ആണ്. ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ് പ്രൈസ് വരുന്നത്. അടുത്തത് നമ്മളുടെ യെല്ലോ ഡിലൈറ്റിൻ്റെ പ്ലാന്റ് ആണ്. ടു ഹൺഡ്രഡ് റുപ്പീസാണ് പ്രൈസ് വരുന്നത് കേട്ടോ. കൊച്ചിൻ ലെമണിൻ്റെ പ്ലാന്റ് ആണ്. വൺ ട്വൻറ്റി റുപ്പീസാണ് പ്രൈസ് വരുന്നത്. അടുത്തൊരു വെറൈറ്റി വരുന്നത് ബ്യൂട്ടി റെഡിൻ്റെ പ്ലാന്റ് ആണ്. ബ്യൂട്ടി റെഡിൻ്റെ നല്ല അടിപൊളി വെറൈറ്റിയാണ്, സൈസുള്ള പ്ലാന്റ് ആണ് വന്നിട്ടുള്ളത്. വൺ ട്വൻറ്റി റുപ്പീസാണ് പ്രൈസ് വരുന്നത്. ഇനി ഒരു വെറൈറ്റി വരുന്നത് അഞ്ചുമാൻ റെഡിൻ്റെ പ്ലാന്റ് ആണ്. വൺ ട്വൻറ്റി സോറി എയ്റ്റി റുപ്പീസാണ് പ്രൈസ് വരുന്നത് കേട്ടോ. അടുത്തത് നമ്മളുടെ റെഡ് ക്യാബേജിൻ്റെ പ്ലാന്റ് ആണ്. ടു ഹൺഡ്രഡ് റുപ്പീസാണ് റെഡ് ക്യാബേജിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തത് ട്രൈ കളർ ക്യാബേജിൻ്റെ പ്ലാന്റ് ആണ്. ടു ഫിഫ്റ്റി റുപ്പീസാണ് ട്രൈ കളർ ക്യാബേജിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. ഇനി വരുന്ന വെറൈറ്റി ചൈന റെഡ് അല്ലെങ്കിൽ കൊച്ചിൻ റെഡ് എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. വൺ ട്വൻറ്റി റുപ്പീസാണ് പ്രൈസ് വരുന്നത്. അടുത്ത ഒരു വെറൈറ്റി വരുന്നത് ഒരു പുതിയ വെറൈറ്റിയാണ്. നമുക്ക് ആദ്യമായിട്ടാണ് നമുക്ക് ഈ ഒരു വെറൈറ്റി സ്റ്റോക്ക് വന്നിട്ടുള്ളത്. റോബർട്ട് എന്നാണ് I D വരുന്നത്. ടു ഫിഫ്റ്റി റുപ്പീസാണ് പ്രൈസ് വരുന്നത്. അടുത്തൊരു വെറൈറ്റി വരുന്നത് നമ്മുടെ യൂണിക്കോണിൻ്റെ പ്ലാ പ്ലാന്റാണ്. വൺ എയ്റ്റി റുപ്പീസാണ് പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് റെഡ് മജസ്റ്റിക്കിൻ്റെ പ്ലാന്റാണ്. വളരെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. പ്രൈസ് വരുന്നത് വൺ ട്വൻറ്റി റുപ്പീസാണ്. വലുതാവുമ്പോൾ ആ ഗ്രീൻ ഷെയ്ഡെല്ലാം മാറി ഫുള്ള് റെഡ് ഷെയ്ഡായിട്ട് വരും കേട്ടോ നമ്മുടെ റെഡ് മജസ്റ്റിക്കിൻ്റെ പ്ലാന്റ്. അടുത്തത് നമ്മുടെ ട്രൈ കളറിൻ്റെ പ്ലാന്റാണ്. One twenty sorry one thirty റുപ്പീസാണ് ട്രൈ കളറിൻ്റെ പ്ലാന്റിൻ്റെയും പ്രൈസ് വരുന്നത് കേട്ടോ.
നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ ട്രൈ കളറിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് നമ്മളുടെ റെഡ് വിതുരിയുടെ പ്ലാന്റാണ്. വൺ ട്വൻറ്റി റുപ്പീസാണ് റെഡ് വിതുരിയുടെ പ്ലാന്റിൻ്റെയും പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്തരം വെറൈറ്റീസാണ് നമുക്ക് ഇന്ന് നമ്മളുടെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പ്ലാന്റ്സൊക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ വേണ്ടിയിട്ട് നമ്മളുടെ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പ്ലാന്റ്സൊക്കെ ഓർഡർ ചെയ്യാനായിട്ട് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീനിലുള്ള വാട്സപ്പ് നമ്പറിൽ നിന്ന് നിങ്ങൾക്ക് പ്ലാന്റുകൾ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഡയറക്റ്റ് വന്ന് പ്ലാന്റുകൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഡയറക്റ്റ് വന്നും പ്ലാന്റുകൾ പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് കളമശ്ശേരിയിലാണ്. കളമശ്ശേരിയിൽ എച്ച് എം ടി കോളനിയുടെ അടുത്തായിട്ടാണ് കേട്ടോ നമ്മളുടെ ഹോം ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അടുത്തേക്കുള്ള ആളുകൾ വന്ന് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ദൂരേക്കുള്ള ആളുകൾ എറണാകുളത്തൊക്കെ വരുന്ന സമയത്ത് എന്തായാലും വിളിച്ചിട്ട് വരാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം നമ്മളുടെ ഗാർഡനെ പറ്റിയുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ thank you for watching and happy gardening.